ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ ഒടുവിൽ ഇസ്രായേൽ മുട്ടുമടക്കി. മുട്ടുമടക്കി എന്ന് പറഞ്ഞാൽ പരിപൂർണമായും മുട്ടുമടക്കി. തോറ്റ് തരിപ്പണമായി ഇസ്രായേൽ. വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാർ. ഹിസ്ബുള്ള ഇസ്രായേലുമായി ഒരു ഉടമ്പടിയും വെച്ചിട്ടില്ലെങ്കിലും, ഇതുവരെ ഹിസ്ബുള്ളയുടെ ഉടമ്പടി വന്നില്ലെങ്കിലും ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാണ്. പക്ഷേ വെടിനിർത്തലിന് തയ്യാറാകുമ്പോഴും തെക്കൻ ലെബനോനിൽ നിന്നും ഹിസ്ബുള്ള പിന്മാറിയിട്ടില്ല. ഹിസ്ബുള്ള സൈനികർ അവിടെ തന്നെ നിൽക്കുകയാണ്. അവർ ആവശ്യപ്പെടുന്നത് ഗസയിലെ വെടിനിർത്തലാണ്. ഇസ്രായേൽ വെടിനിർത്താൻ പ്രേരിതമായ ഇസ്രായേലിന് വെടിനിർത്താൻ പ്രേരിതമായ ഘടകം ഗസയിൽ ഹമാസിനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നു എന്ന സത്യമാണ്. സംഘികൾ അംഗീകരിക്കും. സംഘികൾക്ക് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഒരു മാസ്മരിക ലോകമാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ജനവിഭാഗത്തെ വംശഹത്യ ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് സംഘികൾ ഇത് അംഗീകരിക്കില്ല. പക്ഷേ വരുന്ന വാർത്തകൾ ഞങ്ങൾക്ക് പറഞ്ഞല്ലേ പറ്റൂ. ലെബനനിൽ ഹസൻ നസ്രുള്ളയുടെ ചിത്രവുമേന്തി പ്രകടനം നടത്തി അവിടുത്തെ ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ അനുയായികൾ ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് ഈ യുദ്ധത്തിൻ്റെ വിജയത്തെ അവർ കൊണ്ടാടുന്നു. ഹസൻ നസ്രുള്ള എന്ന തളരാത്ത പോരാളിയുടെ വിജയമായി അവരത് കൊണ്ടാടുന്നു. പേജർ അറ്റാക്കും ബാക്കി ടോക്കി അറ്റാക്കും ഒക്കെ നടന്നെങ്കിലും ഹിസ്ബുള്ളയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുമായി ഒന്ന് മുട്ടി നോക്കി ഇസ്രായേൽ എട്ടു നിലയിൽ തോറ്റമ്പി. ഇപ്പോൾ വീണ്ടും മുട്ടി നോക്കാൻ ഇസ്രായേൽ ശ്രമിച്ചു. ആ മുട്ടി നോക്കൽ വലിയൊരു പരാജയമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഹിസ്ബുള്ള രൂപീകൃതമാകുന്നത്. അന്ന് തൊട്ട് അവർ ഉയർത്തിപ്പിടിക്കുന്ന ആശയം ശ്രദ്ധേയമാണ്. പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണത്തിനെതിരെ പലപ്പോഴും ശബ്ദിച്ചുകൊണ്ട് ഹിസ്ബുള്ള രംഗത്ത് വന്നു. പലപ്പോഴും ആ ഇഷ്യൂ കൊണ്ട് തന്നെ അവർ ഇസ്രായേലുമായി സംഘർഷഭരിതമായ ദിവസങ്ങളിലൂടെ കടന്നുപോയി. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ വീശുന്നു എന്ന് ലോകം പറയുമ്പോഴും അത് ഇതുവരെയും ഹിസ്ബുള്ള അംഗീകരിച്ചിട്ടില്ല. എങ്കിലവർ തെക്കൻ ലെബനനിൽ നിന്ന് പിന്മാറണം. തെക്കൻ ലെബനനിൽ നിന്ന് അവർ പിന്മാറിയിട്ടില്ല. നിരവധി ഇസ്രായേലി സൈനികർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. നിരവധി മെർക്കാവോ ടാങ്കുകൾ ഈ യുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായി. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ഒന്നുമല്ലാതായി മാറി. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിന്റെ എല്ലാമെല്ലാമായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിയിൽ പോലും ഹിസ്ബുള്ള ആക്രമണം നടത്തി. തലനാരിഴയ്ക്കാണ് അവിടെ അയാൾ അയാളില്ലാത്തതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. രണ്ട് പ്രാവശ്യമാണ് ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ഇപ്പോൾ മാരക പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിക്കുന്നു. മാരക പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചിരിക്കുന്നത്. ലബനനിലെമ്പാടും ആഘോഷം. ഹസൻ നസ്രുള്ളയുടെ ചിത്രങ്ങളേന്തി ഹിസ്ബുള്ളയുടെ വിജയം ആഘോഷിക്കുന്നു ലബനൻ.